നമസ്കാരം. ഇസ്രയേലിന് എതിരെ തിരിച്ചടിക്ക് തയ്യാറെടുത്ത ഹിസ്ബുള്ളയുടെ ലക്ഷ്യങ്ങൾ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് israel അവരുടെ പദ്ധതി പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള ലക്ഷ്യങ്ങളിൽ israel യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തുകയും ഇസ്രയേലിൽ ആക്രമണം നടത്താൻ ഹിസ്ബുള്ള തയ്യാറാക്കി വെച്ചിരുന്ന നൂറുകണക്കിന് റോക്കറ്റ് ലോഞ്ചർ ബാരലുകൾ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തു. അത് israel പ്രദേശത്തേക്ക് ഉടൻ തൊടുക്കാൻ വെച്ചിരുന്ന റോക്കറ്റുകളാണ് തകർത്തതെന്നും സൈന്യം അറിയിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ആയിരം ബാരലുകളുള്ള നൂറ് റോക്കറ്റ് ലോഞ്ചറുകളിൽ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയതായി israel പ്രതിരോധ സേന അറിയിച്ചതായി വാർത്താ ഏജൻസി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. പേജറുകളിലും വാക്കി ടോക്കികളിലും ഒളിപ്പിച്ച സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ഭീകരവാദ ഗ്രൂപ്പിന്റെ ആശയവിനിമയ അടിസ്ഥാന സൗകര്യങ്ങളെ ചവിട്ടിമെതിച്ച ആക്രമണങ്ങൾക്ക് കഠിനമായ പ്രതികാരവും ന്യായമായ ശിക്ഷയും നൽകുമെന്ന് ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രള്ള ഭീഷണിപ്പെടുത്തി മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത് സംഭവിച്ചത്. അതേസമയം ലെബനനിലെ യു എൻ മിഷൻ സെക്യൂരിറ്റി കൗൺസിലിന് അയച്ച കത്തിൽ ഈ ആഴ്ച ലെബനനിൽ പൊട്ടിത്തെറിച്ച ആശയവിനിമയ ഉപകരണങ്ങൾ രാജ്യത്തേക്ക് കടക്കുന്നതിന് മുമ്പ് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് കൃത്രിമം കാണിച്ചിരുന്നതായി ലെബനൻ അധികൃതർ അറിയിച്ചു. പേജറുകളും ഹാൻഡ് ഹെൽഡ് റേഡിയോകളും ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ഇലക്ട്രോണിക് സന്ദേശങ്ങൾ വഴി പൊട്ടിത്തെറിച്ചതായി റോയിട്ടേഴ്സ് വ്യാഴാഴ്ച കണ്ട കത്തിൽ പറയുന്നു. ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നതും നടത്തുന്നതും israel ആണെന്ന് ലെബനന്റെ മിഷൻ കുറ്റപ്പെടുത്തി. ലെബനനിലെ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ആയിരക്കണക്കിന് പേജറുകൾ പൊട്ടിത്തെറിച്ചതുമായി ബന്ധപ്പെട്ട് തായ്വാനീസ് പേജർ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ പ്രസിഡന്റും സ്ഥാപകനുമായ ഹുസു ചിങ് കുവാങ്ങിനെ വ്യാഴാഴ്ച രാത്രി വൈകി പ്രോസിക്യൂട്ടർമാർ ചോദ്യം ചെയ്തതായി വാർത്താ ഏജൻസി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിന് ഉപയോഗിച്ച ഉപകരണങ്ങൾ ഗോൾഡ് അപ്പോളോ നിർമ്മിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഗോൾഡ് അപ്പോളോ ബ്രാൻഡ് ഉപയോഗിക്കാനുള്ള ലൈസൻസ് കൈവശമുള്ള ബുഡാപെസ്റ്റ് ആസ്ഥാനമായുള്ള ബി എ സി കമ്പനിയാണ് പേജറുകൾ നിർമ്മിച്ചതെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഈ ആഴ്ച israel ചുവന്ന രേഖ മറികടന്നതായി ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രല്ല പറഞ്ഞു. ലെബനനിലും സിറിയയിലും ഹിസ്ബുള്ള ഉപയോഗിച്ച നൂറുകണക്കിന് പേജറുകളും വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചതായി വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. ഹിസ്ബുള്ളയുടെ ആശയവിനിമയ ഉപകരണങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ മുപ്പത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏതായാലും israel കനത്ത തിരിച്ചടിയാണ് ഹിസ്ബുള്ളയ്ക്ക് നൽകുന്നത്. ഹിസ്ബുള്ളയ്ക്കുള്ളിൽ mossad ചാരന്മാർ നുഴഞ്ഞു കയറിയിട്ടുണ്ടോ എന്ന സംശയം പോലും ഉയരുന്നുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റിൽ പറയുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.